കോട്ടയം കറുകച്ചാലിനടുത്ത് ശാന്തിപുരം എന്ന ഗ്രാമത്തിൽ തഞ്ചാവൂർ ക്ഷേത്ര മാതൃകയിൽ പണി കഴിപ്പിച്ച അതിമനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ശ്രീ പരപ്പുകാട് ദേവീക്ഷേത്രം. ഏതാണ്ട് 2.5 ഏക്കറോളം വിസ്തൃതിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്ര സമുച്ചയത്തിൽ ഏകദേശം 83 അടിയോളം ഉയരമുള്ള കൂറ്റൻ ഗോപുരങ്ങൾ തന്നെയാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം. 1998-ൽ ചെങ്കോട്ടുകോണം മഠാധിപതിയായ ശ്രീ സ്വാമി സത്യാനന്ദ സരസ്വതിയാണ് ഈ ഒരു ക്ഷേത്രത്തിന്റെ ശിലാന്യാസം നടത്തിയത്. മകരമാസത്തിലെ പൊങ്കാല മഹോത്സവമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. ശ്രീരാമചന്ദ്രസ്വാമിയുടെ 12.25 അടി ഉയരമുള്ള അതിമനോഹരമായിട്ടുള്ള ഒറ്റ കൃഷ്ണശിലയിൽ തീർത്ത വിഗ്രഹവും ഹനുമാൻ സ്വാമിയുടെ 7.25 അടി ഉയരമുള്ള വിഗ്രഹവും ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണങ്ങളിലൊന്നാണ്. കോട്ടയം ജില്ലയിൽ നിന്നും കറുകച്ചാൽ വഴി സഞ്ചരിക്കുകയാണെങ്കിൽ ഏകദേശം 27 കിലോമീറ്ററോളം ദൂരമുണ്ട് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാനായി.